ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഇൻവർട്ടർ പോയിന്റ് ഇടാറുണ്ടോ? അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നത് ഇവിടെ ഫോർ മോഡലിൻ്റെ ബോക്സ് ആട്ടോ. ഇവിടെ ഒരു പതിനാറിൻ്റെ സോക്കറ്റും ഒരു ട്വൻറ്റിയുടെ സ്വിച്ചും അതേപോലെ കൊടുത്തിട്ടുണ്ട്, ഒരു ഡമ്മിയും കൊടുത്തിട്ടുണ്ട്. ഡമ്മിയുടെ സെൻറ്ററിൽ നമ്മൾ ഹോളടിച്ച് ഒരു ഫോർ മോഡൽ ബോക്സാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോർ മോഡൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ലെഗ്രാൻഡാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വയറൊക്കെ നമ്മൾ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ഫേസ്, അതായത് ഇൻവെർട്ടറിൻ്റെ ഔട്ടും അതേപോലെ ന്യൂട്രും നമ്മൾ കറക്റ്റായിട്ട് ഈ ഹോൾ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഡമ്മിയിലൊരു ഹോൾ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് നമ്മൾ ത്രീ പിൻ ടോപ്പ് പിടിപ്പിക്കണം. പതിനാറിൻ്റെ ത്രീ പിൻ ടോപ്പാണ്. കറക്റ്റ് ഫേസ് ന്യൂട്രൽ മാറാത്ത രീതിയിൽ തന്നെ പിടിപ്പിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ കറക്റ്റ് ലൈനായിട്ട് ടാപ്പ് അടിച്ച ശേഷം നമുക്ക് ഈ വയറൊന്ന് സ്പ്രിങ് പോലെ ആക്കണം കേട്ടോ. സ്പ്രിങ് പോലെ ആക്കാനുള്ള ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ ഈ മറ്റേ സ്ക്രൂ ഡ്രൈവറിൽ കറക്റ്റായിട്ട് നല്ല ടൈറ്റിൽ നമ്മൾ ചുറ്റിയിട്ട് ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ ഇത് അതേപോലെ ആവും കേട്ടോ. കാണാൻ നല്ല വൃത്തി ഉണ്ടാവും, നല്ല സ്പ്രിങ് പോലെ ഉണ്ടാവും. കാണാൻ തന്നെ തന്നെ കുറച്ച് വൃത്തിയുള്ള പോലെ ഒന്ന് തോന്നും കേട്ടോ നമുക്ക്. കാരണം ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് അത്യാവശ്യം കാണാനും വൃത്തിയുണ്ട്. പിന്നെ ഇൻവെർട്ടറിൻ്റെ പോയിൻ്റ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇതേപോലെ സിംഗിൾ വയർ ഇടുന്നവരുണ്ട്. സിംഗിൾ വയർ ഇടരുത്, നമ്മൾ രണ്ട് വയർ തന്നെ ഇടണം കേട്ടോ. ന്യൂട്രും കൂടി ഇടണം.